എടാട്ട് മെക്കാഡം ടാറിംഗ് പ്രവർത്തിക്ക് തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur എടാട്ട് കണ്ണങ്ങാട്ട് stop മുതൽ പയ്യന്നൂർ കോളേജ് സ്റ്റോപ്പ് വരെയുള്ള റോഡ് മെക്കാഡം ടാറിംഗ് പ്രവർത്തിക്ക് തുടക്കമായി. കെ ജിഷ ബേബി സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ M Vijin M L A പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹെഡിനകത്ത് അറുപത്തിമൂന്ന് ലക്ഷവുമാണ് ഈ റോഡ് പൂർത്തീകരിക്കാൻ അനുവദിച്ചത്. ആകെ ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ റോഡ് പൂർണ്ണമായും ബി എം ബി സി നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ഒരു ഗ്രാമീണ റോഡ് അത് ബി എം ബി സി നിലവാരത്തിലേക്ക് മാറുകയാണ്. അതായത് നമുക്കറിയാം, ബി എം ബി സി നിലവാരമുള്ള റോഡെന്ന് പറഞ്ഞാൽ ജി എസ് ബി ചെയ്ത് അതേ മനോഹരമായി, ഒരുപക്ഷെ നമ്മുടെ വാഹനങ്ങൾക്കുൾപ്പെടെ വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഹൈവേയുടെ റോഡിന്റെ അതേ ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ റോഡും ഇനി വരാൻ വേണ്ടി പോകുന്നത്.
Vice president M Saseendran, block panchayat standing committee chairperson K P Reena, ward member K Ashokan, V T Ambu എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ മുരളീധരൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.